നമ്മളത് ഈ ജഡായി പാറയുടെ അങ്ങനെ മച്ചന്മാരെ, ദേ കണ്ണനും കണ്ണൻ്റെ പെണ്ണും പിള്ളിയും അങ്ങനെ നമ്മുടെ സംഭവം ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മളിതിനകത്തോട്ടൊന്ന് കയറാൻ പോവാണ്. അങ്ങനെ വേണ്ട, നമ്മളെല്ലാവരും കൂടെ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഹായ് മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ നമ്മളൊരു കൊല്ലംകാരനാണ്, പക്ഷേ ഇതുവരെ ഞാൻ വരാത്തൊരു സ്ഥലമാണ് ജഡായിപ്പാറ.
സ്വാഗതം.
അപ്പം ഞാനിപ്പോൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മീനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മീരമോളുണ്ട്, കണ്ണനുണ്ട്, കണ്ണൻ്റെ വൈഫ് ചിപ്പിയുണ്ട്, കണ്ണൻ്റെ മൻകാശിയുണ്ട്. അപ്പം ഞങ്ങൾ കുഞ്ഞുനാളിലുള്ള ഫ്രണ്ട്സാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡായിപ്പാറയ്ക്കകത്ത് പോകാനാണ്.
യെസ്,
അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ വരുമ്പം ആദ്യം അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ കാര്യങ്ങളൊന്നുമില്ല, പൈസ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടുത്തെ വിശേഷം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ താണ്ടേ ഫസ്റ്റ് എൻട്രി കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ കേബിൾ കാർഡിൻ്റെ ടിക്കറ്റ് എടുക്കാൻ അടുത്ത സ്ഥലത്തോട്ട് പോകണം. അങ്ങനെ കുറേ കടമകൾ കഴി കടഞ്ഞ് വേണം നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ പോകാൻ വേണ്ടിയിട്ട്.
കുറെ നേരം ഐഷേട്ടൻ നിന്നു ടിക്കറ്റിന് വേണ്ടിട്ട്.
യെസ്, അങ്ങനെ കണ്ണൻ്റെ കുട്ടിയെ എടുക്കുന്ന ഒരു ദൗത്യം നമ്മുടെ മീരമോളെ ഏറ്റെടുത്തിരിക്കുകയാണ്.
പാവം കുറെ ഞങ്ങളെല്ലാവരും കഷ്ടം, ആരുടെയും കൈ പൊക്കോളൂ മീരെ.
ഒരു കുഴപ്പമില്ല, കരച്ചിലില്ല, ബഹളമില്ല, ഒരു പ്രശ്നമില്ല.
ആരുടെ കൈ പൊക്കോളും, ഒരു വാശിയില്ലാത്തൊരു കൊച്ചു.
കണ്ടോ, ഒരു കുഴപ്പമില്ല. നമ്മൾ വീണ്ടും കാറിനടുത്ത് വന്നു. കാരണം എനിക്കിവിടെ ഒരു മൈക്ക് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ സെക്യൂരിറ്റി ടൈമിൽ ആ ഒരു മൈക്ക് അലോഡല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കാറ് വെച്ചിട്ട് തിരിച്ചു പോവാണ്. കണ്ണനും മീനും എല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, എന്താണ് മൈക്ക് സത്യം പറഞ്ഞാൽ വരുന്നത് എന്താ പ്രശ്നം എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ അവരുടെ ആ ഒരു രീതി നമ്മൾ മാറ്റുന്നില്ല, അവർ ചെയ്യുന്ന അതുപോലെ തന്നെ നമ്മളും ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, ചായയൊക്കെ കുടിച്ചു. വീണ്ടും നമ്മൾ അടുത്ത ഫ്ലോറിലോട്ടുള്ള യാത്രയാണ്. ഇവിടെ അതുപോലെ നമുക്ക് റെസ്റ്റ് എടുക്കാം, ഫുഡ് കഴിക്കാം, കളിപ്പാട്ടങ്ങൾ, ഗെയിംസ്, കാര്യങ്ങൾ, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ട് കേട്ടോ.
എന്തുവാ? ആ കറങ്ങണ നോക്ക്.
അങ്ങനെ നമ്മുടെ സംഭവം ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് കയറാൻ പോവാണ്. കണ്ണനും കൊച്ചുങ്ങളും ആദ്യം കയറാൻ പോകുന്നു, പിന്നെ നമ്മൾ കയറും. മീനുമോളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
നീ പിടിച്ചു തരണേ, പിടിച്ചു തരാം. തന്നെ പൊക്കോ.
കയറി എളുപ്പം, കുഴപ്പമൊന്നുമില്ല. കയറിക്കോ മീനോട്ടം, കയറിക്കോ, കയറിക്കോ.
അതാ അയ്യേ, അത് ശരിയായില്ല. ചിലപ്പോ നമ്മളെ റൗണ്ടിലായിരിക്കും വീഴുന്നത്.
ഈ അങ്ങനെ വേണ്ട, നമ്മളെല്ലാവരും കൂടെ തന്നെ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ട്. ഷൂ എന്ന് പറഞ്ഞൊരു പോക്കും പറയുന്ന ആൾക്കാർ നിറഞ്ഞിറഞ്ഞ് വരികയാണ് കേട്ടോ. കാശിമോനാണെങ്കിൽ ഇതൊക്കെ കണ്ട് എന്തോന്ന് അറിയാൻ വേണ്ടി നോക്കുകയാണ്. കാശിമോനി, നമ്മളെവിടെ പോകുന്നുണ്ടോ?
ഇല്ല, അവ എല്ലാം നോക്കി. അച്ഛനാ അച്ഛനാ അവ എല്ലാ കാഴ്ചകളും കാണും.
നമ്മളിവിടെ ഒറ്റ പോക്കങ്ങ് നോക്കിക്കോണം.
മേളില് കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ട് ഇത് കാണിക്കാം, താഴോട്ട്.
എല്ലാവരും കയറി കഴിഞ്ഞാൽ ഒറ്റ പോക്കും കേട്ടോ.
അവിടെ നോക്ക്.
ജഡായി പാറയിലൂടെ പണ്ട് പണ്ട് സ്കൂൾ കട്ട് ചെയ്ത് ഞാനും കണ്ട ഇഷ്ടം പോലെ വന്നിട്ടുള്ളത്.
Speed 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 speed.
ആ സ്പീഡായി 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 സ്പീഡായി. അടിപൊളി. നമ്മളിങ്ങനെ പറക്കുകയാണ് കേട്ടോ. അയ്യോ, എന്താ സംഭവിച്ചെന്നറിയാൻ കാശ് എടുക്കുന്നുണ്ട്.
ഇവിടെ വെച്ചിട്ട് പോവാം.
അപ്പൊ ഞാൻ കട്ട് ചെയ്യാണ്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മളത് സ്പീഡ് കൂടിയിട്ടുണ്ട്. നമുക്കെതിരെ വരുന്ന കേബിൾ കാറുകൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ല ഹൈറ്റിലാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടിനാൾ കുട്ടിക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറേ നാളായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വരുന്നത്.
കണ്ടോ, ഈ വഴി തന്നെ കണ്ടോ, വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ടോ?
നമ്മൾ പണ്ട് ആ യെസ് ദേ വരുന്നുണ്ട്. അടുത്തൊരു കേബിൾ കാർ വന്നിട്ടിരിക്കുകയാണ്.
വണ്ടി കയറി പോടേ.
പോവായിരിക്കും, അറിയില്ല. ഇതാണ്ട് ഇതാ വന്നു ഉണ്ട്.
എന്തോടാ എന്തോടാ
അതെല്ലാം ആൾക്കാരാണേ. യെസ് ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ജഡായി പാറയിലെത്തി. ദേ ഈ ഒരു സംഭവത്തെ സ്ഥലത്തെത്താൻ വേണ്ടിയാണ് ഒരാൾക്ക് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപ നമ്മൾ കൊടുത്തു. യെസ്, അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപ ഒരാൾക്ക് ടിക്കറ്റ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൂഗിൾ പേ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കൂടെ വന്ന കണ്ണനിവിടെ പോയി.
ദോണ്ടെ കണ്ണച്ചേട്ടാ,
അതെ, കണ്ണനും കൊച്ചും ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയാറുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
കൊച്ചല്ല കണ്ണൻ ചേച്ചി.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ചുറ്റി കാണാം.
കണ്ണൻ
ഇത് ചെയ്യണ്ട, നമ്മളിതിൻ്റെ ആ വഴിയാണ് കേട്ടോ വന്നത് കണ്ട. അതുപോലെ എൻ്റെ മുകളിൽ ചായക്കട, ചായയൊക്കെ ഉണ്ട്. മീനിന് ചായ വേണമെന്ന് വെച്ചാൽ മീനു പറഞ്ഞു ചായ വേണ്ടെന്ന്. അതുകൊണ്ടാണ് മേടിക്കാൻ കേട്ടോ. മീരമുക്കും വേണ്ടെന്നാ പറഞ്ഞത് ഇല്ലേ മോളെ?
അതെ അതെ അതെ.
അതെ അയ്യാ കണ്ട, ഇതാണ് നമ്മുടെ ജഡായിപ്പാറ. അങ്ങനെ മച്ചന്മാരെ, ദേ കണ്ണനും കണ്ണൻ്റെ പെണ്ണും പിള്ളയും ദേ കൊച്ചിനെയും കൂടെ ഒക്കെ തറയിലൊക്കെ ഇരുത്തി ഏതൊക്കെയോ രീതിയിലുള്ള പോസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് മീനും മീരയും കൂടെ. നമ്മളാണെന്നുണ്ടെങ്കിൽ ജഡായിപ്പാറ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ആ രീതിയിലൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഫോട്ടോയും ക്യാമറയൊന്നും ഇല്ലാതെ ഒരു ചുറ്റും നടന്നെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആസ്വാദനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടത്തുള്ളൂ. ഇഷ്ടം പോലെ. ഞാൻ വേറെ കാര്യം പറയാം, സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മലയാളീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാനും ഞങ്ങൾ മൊത്തം ഈ അഞ്ച് പേരെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ബാക്കി
കുറച്ച് വിരലുണ്ടാവുന്നവരേ ഉള്ളൂ.
വരലെന്നാ ഞാൻ ഇതുവരെ ഇവിടെ വന്നതിന് ശേഷം ഒരു മലയാളീസിനെ കണ്ടിട്ടില്ല.
സത്യം മലയാളീസിനെ കണ്ടിട്ടില്ല, മലയാളീസിനെ ആരെയും കണ്ടില്ല.
കാരണം കൂടുതലും പുറത്തുനിന്നുള്ളവരാണ് ഇവിടെ വന്ന് ഇരിക്കുന്നത്. അപ്പം കൊള്ളാം കേട്ടോ. വേറൊരു കാര്യം പറയാം, ഈ ഒരു സമയത്ത് നിങ്ങൾ വരാൻ നിൽക്കരുത്. കാരണം ഇന്ന് ഒരു മഴമന്താരം ഉണ്ടായതുകൊണ്ടാണ് വെയിലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല ചൂടായിരിക്കും.
കാറ്റുണ്ടെങ്കിലും നല്ല ചൂടായി.
അത്യാവശ്യം ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മളത് ഈ ജഡായി പാറയുടെ കുറേ കറക്കമെല്ലാം കഴിഞ്ഞ് ചുമ്മാ ഇതിന് ചുറ്റും കിടന്ന് കറങ്ങാന്നുള്ളത് വേറൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതിനകത്തൊക്കെ പണ്ട് കയറാന്നൊക്കെ ഇവൻ പറയുന്നു. ഇപ്പം കൊറോണ ആയതുകൊണ്ടൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണെന്നും പറയുന്നുണ്ട്.
നിർത്തി വെച്ചിരിക്കും.
എന്തായാലും ഞങ്ങളിതിനെല്ലാം ചുറ്റും എല്ലാം നടന്നു. ഈ ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. മീരമോള് കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
വ്യൂ വ്യൂ കാണാൻ നല്ല ഭംഗി.
പിന്നെ കൊള്ളാം, നല്ലൊരു അത്യാവശ്യം നല്ല കാലാവസ്ഥ തന്നെ വരാൻ പറ്റിയത് കൊണ്ട് കൊള്ളാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ നമ്മുടെ ജഡായി പാറയുടെ അവസാന സ്ഥലങ്ങളിലും ചുറ്റും കറങ്ങി കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. നല്ല നല്ല ആ വരാം. ഇതിൻ്റെ ഐതിഹ്യ പുരാണങ്ങൾ അനുസരിച്ചൊക്കെ കാണ- കാണാം. ഒരു അമ്പലമുണ്ട്. പിന്നെ പണ്ട്, അതായത് ഞാനൊക്കെ പ്ലസ് ടു എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടങ്ങളിലുള്ള കുറേ കൂട്ടുകാരന്മാർ ഞങ്ങളുടെ കൂടെ വരുമായിരുന്നു. അന്ന് ഈ ഒരു ആ, ജഡായുവിനെ പണിയുന്ന സമയത്ത് തന്നെ നമ്മൾ ഇവിടുന്ന് വേറൊരു മലയിലോട്ട് പോകുമായിരുന്നു. അവിടെ ഒരു ഗുഹ പോലൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ നടക്കാനുണ്ടായിരുന്നു. അതൊന്നും ഇവിടെ വന്നിട്ട് എങ്ങോട്ടാ പോകേണ്ടതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം ഫുള്ള് സെക്യൂരിറ്റിയാണ്, ഫുള്ള് മതിലുകൾ ഒക്കെ ആയിട്ട് ഈ ഒരു ഭ- ആ, സംഭവത്തെ അങ്ങ് ഒതുക്കി കളഞ്ഞു. പണ്ടൊക്കെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗമായിട്ട് അങ്ങ് ഒരു ബന്ധവുമില്ല. ഇവിടെ ജസ്റ്റ് ഒന്ന് കാണുന്നുണ്ട്. ഈ വഴി എവിടോ ഒരു വഴി കൂടെ നമ്മളങ്ങ് ഉള്ളിലോട്ടൊരൊറ്റ പോക്ക് പോകും. ആ വഴിയും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പം അത്തരം കാ- അന്ന് അന്നൊക്കെ ഈ ജഡായിപ്പാറ വന്നിട്ടുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. എന്തായാലും ലാസ്റ്റ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ദാണ്ട് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഇരിപ്പുണ്ട്. ഓരോരോ ബാച്ചായിട്ടാണ്. ഈ കസേര മൊത്തം പോയി കഴിയുമ്പോൾ അടുത്ത കസേര ഫില്ല. അതിനുശേഷം നമ്മൾ അതിന് വഴി അങ്ങ് പോകും കേട്ടോ.
ഒരു പാട്ട് കഴിഞ്ഞ ഞാൻ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ജഡായി പാറ വന്നു കണ്ടു. കുഞ്ഞുനാളിൽ ഞാൻ കുറേ വന്നിട്ടുള്ളതാണ്. കൊള്ളാം, കൊള്ളാം എന്നല്ല, കൊള്ളാം, കുഴപ്പമില്ല. ആ, നമ്മളൊക്കെ പണ്ട് കണ്ടുള്ളതുകൊണ്ട് നമുക്ക് അത്രയായിട്ട് തോന്നിയിട്ടില്ല. എന്തായാലും വരിക, കാണുക. അമ്പത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. ഗൂഗിൾ പേ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു വ്ളോഗ് ചുമ്മാ കറങ്ങാറായപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തതേ ഉള്ളൂ. നമ്മുടേതായിട്ടുള്ള വീഡിയോസുമായിട്ട് മറ്റു വീഡിയോ കാണാം. ബൈ.